ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L P U P സിലബസിൽ നിന്നുള്ള കുറച്ച് മിക്സഡ് ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വിവരങ്ങളുമാണ്. നമ്മളുടെ ഇപ്പോഴത്തെ പരീക്ഷയിലെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി അല്ലേ കുറച്ച് കാര്യങ്ങളുണ്ടാകും. ആ തെറ്റിക്കാൻ വേണ്ടി നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ തെറ്റെന്താണ്, അത് ശരിയേതാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാനായിട്ട് പോകുന്നത്. മിക്സഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം സൈക്കോളജിയിൽ നിന്നാണ്. കഴിഞ്ഞ ഒരു യു പി പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. വളരെ ഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്, പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ? ചോംസ്കി, വൈഗോട്സ്കി, ബ്രൂണർ, അതുപോലെ തന്നെ സ്കർലാൻഡ്സ് എന്നുള്ള നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സമീപസ്ഥ വികാസ മണ്ഡലം എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ചോദ്യം ഒന്നാമത്തേത്, ഉത്തരം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞവർ ഉത്തരം ഒന്നാമത്തേത് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയുക, നിങ്ങൾക്കത് അറിയാം എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സമീപസ്ഥ വികാസ മണ്ഡലം എന്ന് പറയുന്നത് ആരുമായി ബന്ധപ്പെട്ടതാണ് ചോദിച്ചാൽ വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമീപസ്ഥ വികാസ മണ്ഡലം അതുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് സമീപസ്ഥ വികാസ മണ്ഡലം എന്ന് നമുക്ക് പറഞ്ഞാൽ അതിനെ ഇംഗ്ലീഷിൽ zone of zone of proximal development അഥവാ സെറ്റ് പി ഡി എന്ന് പറയും കേട്ടോ. Z P D, zone of proximal development കേട്ടോ. സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് അഥവാ സെറ്റ് പി ഡി ആണ് നമ്മളുടെ ഇവിടെ ചോദിച്ചത്. അപ്പോൾ സെറ്റ് പി ഡി ആരുമായി ബന്ധപ്പെട്ടതാണ് ചോദിച്ചാൽ വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. മലയാളം ഓർത്തു വെക്കണം, സമീപസ്ഥ വികാസ മണ്ഡലം എന്നുള്ളതാണ്. സമീപസ്ഥ വികാസ മണ്ഡലം അഥവാ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് അഥവാ സെറ്റ് പി ഡി വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്താണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതായത് ഓരോ കുട്ടികൾക്കും അവരുടെ കഴിവിനനുസരിച്ച് അവരെ സ്വയം പ്രവർത്തിച്ചാൽ അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു എബിലിറ്റി ഉണ്ടാകും അല്ലേ? അവ അവരുടെ സ്വയപ്രയത്നത്താൽ അവർ നേടിയെടുക്കുന്ന ഒരു നിലയുണ്ടാവും. അവർക്ക് ഒരു ഹെൽപ്പിംഗ് ഹാൻഡിൻ്റെ സഹായത്തോടു കൂടി, ഒരു ടീച്ചറുടെ സഹായത്തോടു കൂടി, ഒരു സ്കഫോൾഡറുടെ സഹായത്തോടു കൂടി, ഒരു കൈത്താങ്ങോടുകൂടി അവർക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ഒരു നിലയുണ്ടാവും. അപ്പോൾ നിലവിലെ നിലയും എത്തിച്ചേരാൻ പറ്റുന്ന മാക്സിമം നിലയും തമ്മിലുള്ള ആ ഒരു അന്തരത്തെ, ഗ്യാപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുക. അതായത് ജസ്റ്റ് ഒന്ന് നോക്കുക എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് വൺ, ഈ ഒരു ഗ്രാഫ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു കുട്ടിയുടെ നിലവിലെ അവൻ സ്വയപ്രയത്നത്താൽ അവന് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു നിലവിലെ കറണ്ട് എബിലിറ്റിയാണ് ഈ ഞാനിപ്പോൾ റെഡിൽ വരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെഡിൽ വരച്ച് വെച്ചതിന് കൂടാതെ മുകളിലായിട്ട് നമുക്ക് ബ്ലൂ കളറിൽ ഒരു ലൈൻ കൂടി ഞാൻ വരയ്ക്കുന്നുണ്ട്. അത് മറ്റൊരാളുടെ സഹായത്താൽ, അവിടെ ടീച്ചറാവാം, അധ്യാപകനാവാം, അല്ലെ മെൻറ്ററാവാം, പാരൻസ് ആവാം, അവരുടെ സഹായത്താൽ അവൻ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കൈത്താങ്ങിൻ്റെ സഹായത്തോടെ എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന നില. അപ്പോൾ കറണ്ട് എബിലിറ്റിയും പൊട്ടൻഷ്യൽ എബിലിറ്റിയും തമ്മിലുള്ള ഗ്യാപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഈ ഗ്യാപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്താണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്. ഈ ഒരു അന്തരത്തെയാണ് നമ്മൾ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വയപ്രയത്നത്താൽ, ഇവിടെ നോക്കുക, ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തർക്കും അവരുടെ നിലവിലെ കഴിവിനനുസരിച്ച് സ്വയപ്രയത്നത്താൽ എത്തിച്ചേരാവുന്ന ഒരു നിലയുണ്ട്. അതിനെ നമ്മൾ കറണ്ട് എബിലിറ്റി ലെവൽ എന്നാണ് പറയുക. Okay, current ability level. Okay, current ability level. Okay, അത് നിലവിലെ നിലയാണ്. ഇനി മറ്റുള്ളവരുടെ സഹായത്തോടെ എത്തിച്ചേരാനാവുന്ന ഒരു ഉയർന്ന നിലയുണ്ടാവും. അതിനെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറണ്ട് എബിലിറ്റി ലെവലും പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവലും തമ്മിലുള്ള അന്തരമാണ് എന്തെന്ന് പറയുന്നത്? നമ്മളിപ്പോൾ പറഞ്ഞ നമ്മളിപ്പോൾ പറഞ്ഞ സെറ്റ് പി ഡി എന്ന് പറയുന്നത്. ഓക്കെ, സെറ്റ് പി ഡി എന്ന് പറയുന്നത് കേട്ടോ. സെറ്റ് പി ഡി കിട്ടിയോ? സെറ്റ് പി ഡി എന്ന് പറയുന്നത് ഇത് തമ്മിലുള്ള ഗ്യാപ്പാണ്. അപ്പോൾ ഈ ഒരു ആശയം കൊണ്ടുവന്നത് കറണ്ട് എബിലിറ്റി ലെവൽ എന്ന് പറഞ്ഞാൽ അവൻ സ്വയപ്രയത്നത്താൽ അവൻ സ്വയം നേടിയെടുത്തിട്ടുള്ള അവൻ നിലനിലവിലുള്ള കഴിവാണ് അല്ലേ? ആ നിലവിലുള്ള കഴിവനുസരിച്ച് അവൻ സ്വയപ്രയത്നത്താൽ എത്തിച്ചേരുന്ന ഒരു നില, അതിനെയാണ് നമ്മൾ നിലവിലെ നില എന്ന് പറയുന്നത്. ഇനി അവനെ ഹെൽപ്പിംഗ് ഹാൻഡ് ഒന്നുമില്ല, ഇനി അവനൊരു ഒരു കൈത്താങ്ങ് അധ്യാപകൻ നൽകിയാൽ, അധ്യാപകൻ തന്നെ നൽകണമെന്നില്ല, അധ്യാപകൻ നൽകിയാൽ അവൻ എത്തിച്ചേരാവുന്ന മാക്സിമം, അതിനെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറണ്ട് എബിലിറ്റി ലെവലും പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവലും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ആര്? വൈഗോട്സ്കി. ഓക്കെ, വൈഗോട്സ്കി. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് കിട്ടിയിട്ടുണ്ടാവണം, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം നോക്കുക. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവും ആണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നമുക്ക് കൃഷി പഠിക്കാനുണ്ട്, നമ്മുടെ ടോപ്പിക്കിലുള്ള ഒരു ഭാഗമാണ്, അതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ഒരു ചോദ്യ പേപ്പറിലെ ഒരു ചോദ്യമാണ്. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം Kasaragod, Indian Institute of Spices Research Kozhikode, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം, കേരള കാർഷിക സർവകലാശാല മണ്ണൂത്തി തൃശൂർ എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ക്വസ്റ്റ്യൻ വായിക്കണം. ഇതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതോ ഏതോ രണ്ടെണ്ണം തെറ്റാണ്. കാരണം രണ്ടെണ്ണം രണ്ടെണ്ണം എന്ന രീതിയിലാണ് ഇവിടെ ഓപ്ഷൻ തന്നിട്ടുള്ളത്. ഈ ഓപ്ഷൻ വെച്ചിട്ടാണ് നമുക്ക് കറുപ്പിക്കേണ്ടത്, ബബിൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേതാണ് തെറ്റ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ശരിയായതിനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ക്വസ്റ്റ്യനിൽ അതാണ്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് പോവാം. ഇവിടെ സി ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അതായത് ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെയും നാലാമത്തെയുമാണ് ശരി. അതായത് ശരിയായിട്ടുള്ളത് Indian Institute of Spices Research Kozhikode തന്നെയാണ്, അത് ശരിയാണ്. കേരള കാർഷിക സർവകലാശാല തൃശ്ശൂർ മണ്ണൂത്തി, അതും ശരിയാണ്. അപ്പൊ ഏതൊക്കെ തെറ്റുണ്ട്? ഏതൊക്കെ തെറ്റുണ്ട്? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം അത് കാസർഗോഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാസർഗോഡ് തെറ്റാണ്. ഓക്കെ, അത് കാസർഗോഡല്ല, അത് ശ്രീകാര്യമാണ്, അത് തിരുവനന്തപുരമാണ്. ഇനി അത് തിരുവനന്തപുരമാണ് കേട്ടോ, അത് തിരുവനന്തപുരമാണ്, അത് തിരുവനന്തപുരമാണ്. ഇനി മൂന്നാമത്തേതായി തന്നിട്ടുള്ളതോ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, അത് കാസർഗോഡാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടാൽ ഓക്കെയാണ്, തിരിച്ചും മറിച്ചും കൊടുത്താൽ ഓക്കെയാണ്. പക്ഷെ അത് ഇങ്ങനെ നമ്മളെ കൊണ്ട് തെറ്റിക്കാൻ എന്ന രീതിയിൽ തന്നെയാണ് തന്നിട്ടുള്ളത്. ഒറ്റ വായനയിൽ എല്ലാം ശരിയാണെന്ന് തോന്നും. നന്നായിട്ട് ഇരുത്തി ചിന്തിച്ചാലേ അല്ലെങ്കിൽ ഇരുത്തി അറിഞ്ഞാലേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇത് അറിഞ്ഞറിഞ്ഞ് തെറ്റിക്കുന്ന ആളുകളാണ് കൂടുതലും ഉണ്ടാവുക. എല്ലാവരും പഠിച്ച ടോപ്പിക്കാണെങ്കിലും തെറ്റിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് വൃത്തിയായിട്ടൊന്ന് പഠിക്കുക. ഇതൊന്ന് മനസ്സിലായില്ലേ? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യമാണ്, പക്ഷെ തന്നിട്ടുള്ളത് കാസർഗോഡ്. അപ്പോൾ ഇത് നമുക്ക് തെറ്റിടാം. അതല്ല, ഒന്നാമത്തെ തെറ്റാണ്. മൂന്നാമത്തേത് എങ്ങനെയാണ്? തോട്ടവിള ഗവേഷണ കേന്ദ്രം അത് കാസർഗോഡാണ്, പക്ഷേ ശ്രീകാര്യം എന്നാണ് തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് സ്പൈസ് റിസർച്ച് കോഴിക്കോടും കേ കേരള കാർഷിക സർവകലാശാല മണ്ണൂത്തിയുമാണ്. അപ്പോൾ രണ്ട് നാല് എന്നിവയാണ് ശരി. രണ്ട് നാല് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് നമുക്ക് ഇവിടുത്തെ ശരി ഉത്തരം. അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം, ഓക്കെ, കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യമാണ് നമ്മൾ പറഞ്ഞു. തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ് നമ്മൾ പറഞ്ഞു. പിന്നെ Indian Institute of Spices Research കോഴിക്കോടാണ് നമ്മൾ പറഞ്ഞു. കേരള കാർഷിക സർവകലാശാല മണ്ണൂത്തി തൃശ്ശൂരാണെന്ന് പറഞ്ഞു. ഈ നാലെണ്ണമാണ് നമ്മളുടെ ചോദ്യത്തിലുള്ളത്. ഈ നാലെണ്ണത്തെ നമ്മൾ കൃത്യമായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ടെണ്ണം തിരിച്ചു മറിച്ചിട്ടിട്ട് തന്നതായിരുന്നു, ഓക്കെയാണ്. അടുത്തത് Dairy Science and Technology College എവിടെയാണ് എന്നൊരു ചോദ്യം വന്നാൽ ഇതേ രീതിയിൽ തന്നെ വരാം. അത് മണ്ണൂത്തി തൃശ്ശൂരാണ്. അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ് ചോദിച്ചാൽ തൃശ്ശൂർ ചാലക്കുടിയിലാണ്. State Agricultural Management and Extension Training Institute എവിടെയാണെന്ന് ചോദിച്ചാൽ കൊച്ചുവേളി തിരുവനന്തപുരമാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക. ആ ചോദ്യത്തോടൊപ്പം തന്നെ ഇതുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു ചോദ്യം കിട്ടിയല്ലോ. യെസ്, ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളുക, മനസ്സിലാക്കി വെച്ചോളുക. Dairy Science and Technology College Mannuthy, Agronomic Research Station Chalakudy. ഇനി കൊച്ചുവേളിയിലാണെങ്കിലോ State Agricultural Management and Extension Training Institution ആണ് കൊച്ചുവേളി. അടുത്ത ചോദ്യം റിസർവ് ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു ചോദ്യ പേപ്പറിൽ കണ്ട ഒരു ചോദ്യം തന്നെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ R B I, R B ഐയുടെ സാമ്പത്തിക ആർ ബി ഐയുടെ ഒരു സാമ്പത്തിക വർഷമാണ് ഡാഷ്. അതാണ് ചോദ്യം. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ, ജൂൺ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ, മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ ഒന്ന് വരെ, ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ. തെറ്റിക്കാൻ സാധ്യതയുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ശ്രദ്ധക്കുറവാണ് ഇവിടെ തെറ്റാൻ സാധ്യത. അല്ലാതെ ഇതെല്ലാവർക്കും അറിയുന്ന ചോദ്യമായിരിക്കും. എന്താണോ ഉത്തരം? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഏപ്രിൽ ഒന്ന്. നമ്മൾ ഏപ്രിൽ ഫൂൾ എന്ന് പറയുന്നത് ഇത് ശരിക്കും ആക്ച്വലി സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ അടുത്ത, അല്ലേ, ഏപ്രിൽ ഈ ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ആർ ബി ഐയുടെ ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്ന്, നമ്മൾ ഏപ്രിൽ ഫൂൾ എന്ന് പറയുന്ന ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. ഓക്കെ ആണോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതുമായി റിലേറ്റ് ചെയ്ത ആർ ബി ഐ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ദിവസങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് മുതലാണ് ആർ ബി ഐയുടെ സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ആക്കിയത്. അതിനു മുമ്പ് സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ഇങ്ങനെ ആക്കിയത് എന്നുള്ളതാണ്. ഓക്കെ, ആർ ബി ഐ രൂപം കൊണ്ടത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണെന്നൊരു ചോദ്യം വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്. നമ്മൾ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ആർ ബി ഐ രൂപീകരണം രൂപീകരണമാകാൻ കാരണമായ ആക്ട് ചോദിക്കും. അത് Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഹിൽട്ടൺ യങ് കമ്മീഷൻ, ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലേക്ക് Reserve Bank of India Act. ഇനി ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് എപ്പോൾ മുതലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ്. ആർ ബി ഐയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എപ്പോഴാണ് ചോദിക്കും. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ഒക്കെ പാസ്സായ അതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ് നമ്മുടെ ആർ ബി ഐനെ ദേശസാൽക്കരിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ്. അപ്പോൾ ഹിൽട്ടൺ യങ് കമ്മീഷൻ ഇരുപത്തിയാറ് മുപ്പത്തിനാലില് R B I Reserve Bank of India Act, പിന്നെ മുപ്പ മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് പ്രവർത്തനം ആരംഭിക്കുന്നു. നാൽപ്പത്തി ഒൻപതില് എന്താവുന്നു? ആർ ബി ഐ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിന് ദേശസാൽക്കരണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ പറയാം. ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക്, വിദേശ നാണയ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത്, പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നത്, ഇതെല്ലാം റിസർവ് ബാങ്കിൻ്റെ ചുമതല അല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ എന്താണ് റിസർവ് ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള റിസർവ് ബാങ്കിൻ്റെ വിശേഷണങ്ങളാണ്. ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, ഓക്കെ, ഇതൊക്കെ റിസർവ് ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കേന്ദ്ര ബാങ്ക് ഏതാണ് ചോദിക്കും, ബാങ്കുകളുടെ ബാങ്ക് ഏതാണ്, സംസ്ഥാന അല്ലേ ഇപ്പോൾ പറഞ്ഞ പോലെ സർക്കാരിൻ്റെ ബാങ്ക് ഏതാണ് ചോദിക്കാൻ നല്ല ചോദ്യമാണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ലാസ്റ്റ് ചോദ്യമാണ്. ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്?
ഓപ്ഷൻ ഓപ്ഷൻ അല്ല, പ്രസ്താവനകൾ. ഒന്നാമത്തെ പ്രസ്താവന, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ നേതൃത്വം നൽകുന്നത് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, പോസിറ്റീവായ ചോദ്യം അല്ലേ, ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. പാർലമെന്റിന്റെ അംഗമാണ് പാർലമെന്റിൽ പാർലമെന്റിന്റെ അംഗമാണ് രാഷ്ട്രപതി പാർലമെന്റിൽ അംഗമാണ് രാഷ്ട്രപതി. ഓക്കെ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഏതോ രണ്ടെണ്ണം ശരി, രണ്ടെണ്ണം തെറ്റ്, അല്ലെങ്കിൽ ഇതിലെല്ലാം ശരി എന്നൊക്കെയാണ് ഓപ്ഷൻ ഉള്ളത്. നോക്കുക, ഓപ്ഷൻ ഇവിടെ നോക്കുക, ഓപ്ഷൻ ഇതാണ്. അപ്പോൾ ആദ്യം ഓപ്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചോദ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ ഓപ്ഷനിലേക്ക് പോയാൽ മതി. അപ്പോൾ ചോദ്യം ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന. ഇവിടെ ശ്രദ്ധിക്കണം, ശരിയല്ലാത്തവ എന്നൊക്കെ വരും. ശരിയെന്ന് കണ്ടാൽ എല്ലാം ശരിയല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ, പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ശരിയായ എന്ന് പറഞ്ഞാൽ അത് ശരിയായ എന്നാണ്, ശരിയല്ലാത്ത എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഇതേപോലെ ലൈൻ സ്പേസിൽ കാണുമ്പോൾ നമുക്ക് തെറ്റാൻ സാധ്യത കൂടുതലാണ്. ടെൻഷൻ കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായും തെറ്റും. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിയാണ്, ആ പ്രസ്താവന ശരിയാണ്, അതിനോട് യോജിക്കുന്നുണ്ട്, അത് ഓക്കെയാണ്. അപ്പോൾ ഒന്ന് ഏതൊക്കെയുണ്ട് എന്ന് നോക്കാം. ഒന്ന് ഒന്ന് ഒന്ന്. അപ്പോൾ സി എന്തായാലും വരില്ല, ശരിയായതാണല്ലോ ചോദിച്ചത്, സി എന്തായാലും വരില്ല. അപ്പോൾ ഒരു ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റി. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുക. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. തീർച്ചയായിട്ടും ഭരണഘടന പ്രകാരം എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ്. പക്ഷേ ആ അധികാരം കൂടുതലും ഉപയോഗിക്കുന്നത് കെ എന്താണ് പ്രധാനമന്ത്രിയും മന്ത്രിമാരുമായിരിക്കും, അത്രയേ ഉള്ളൂ. അത് തെറ്റൊന്നുമില്ല, ഭരണഘടന അനുസരിച്ച് ശരിയാണ്. അപ്പോൾ രണ്ട് ശരിയാണ്. അപ്പോൾ രണ്ടുള്ള ഏതൊക്കെയുണ്ട് എന്ന് നോക്കിയാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. രണ്ടുള്ളത് ബിയും ഉണ്ട്, സിയും ഡിയും ഉണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും അല്ലേ, ബി ഉണ്ട്, അതുപോലെ തന്നെ ഡി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പരിഗണനയിൽ വയ്ക്കാം. മൂന്നാമത്തേത് പാർലമെൻറ്റിൻ്റെ അംഗമാണ് രാഷ്ട്രപതി. ഒരിക്കലും പാർലമെൻറ്റിൻ്റെ അംഗമാണ് രാഷ്ട്രപതി എന്ന് പറയാൻ പറ്റില്ല. പാർലമെൻറ്റിൽ അംഗമല്ല, പക്ഷേ പാർലമെൻറ്റിൽ അംഗമല്ലെങ്കിലും പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രപതി, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ നമുക്കിതിനോട് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ മൂന്നുള്ളതിനെ നമുക്ക് വെട്ടാം. ഇവിടെ മൂന്നുണ്ട്, അതുകൊണ്ട് വെട്ടി. അപ്പോൾ ഒന്നാമത്തെയും അല്ല, അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ഇതും നമുക്ക് വരാൻ സാധ്യതയില്ല, ഇത് മൂന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം ശരിയാണ് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി. എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. അതും തെറ്റാണ്, കാരണം അതും നമുക്ക് തെറ്റാണ്, അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മുപ്പതല്ല, മുപ്പത്തി അഞ്ചാണ് കേട്ടോ, മുപ്പത്തി അഞ്ചാണ്. മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, കുറഞ്ഞ പ്രായം മുപ്പത്തഞ്ച് വയസ്സ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്, ഓപ്ഷൻ ബി ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്ന് രണ്ട് എന്നിവ ശരിയാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് ഒന്ന്, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അത് ശരിയാണ്. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്, അതും ശരിയാണ്. പക്ഷേ പാർലമെൻറ്റിൻ്റെ അംഗമാണ് രാഷ്ട്രപതി എന്ന് പറഞ്ഞത് തെറ്റാണ്. പ്രസിഡന്റിൻ്റെ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മുപ്പതല്ല മുപ്പത്തി അഞ്ചാണ്, അതുകൊണ്ട് അതും തെറ്റാണ്. അപ്പോൾ ഒന്ന് രണ്ട് ശരി എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ശരി എന്നുള്ളത് ഓപ്ഷൻ ബി ആണുള്ളത് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രപതി നമുക്ക് പഠിക്കാനുള്ളതാണ്. ഇന്ത്യ ഗവൺമെൻറ് ഒരു മാർക്ക് വരാനുള്ളതാണ് ഇവിടുന്ന്. ഇന്ത്യക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? ഭരണഘടന ആർട്ടിക്കിൾ അമ്പത്തിരണ്ടാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അമ്പത്തിമൂന്ന് വകുപ്പ് പ്രകാരം യൂണിയൻ്റെ നിർവഹണാധികാരം എക്സിക്യൂട്ടീവ് പവർ രാഷ്ട്രപതിയിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എക്സിക്യൂട്ടീവ് പവറിനെ കുറിച്ച് പറയുന്നത്, രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് പവറിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ അമ്പത്തിമൂന്ന് ഒന്നാണ്. അമ്പത്തിരണ്ട് രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രപതി ഒരു തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു റിപ്പബ്ലിക്കൻ രാജ്യമാണ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പല ഉന്നത പദവികളും അല്ലെങ്കിൽ ഉന്നത പദവിയിലുള്ള വ്യക്തികളെയും ഒക്കെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ് ചോദിച്ചാൽ രാഷ്ട്രപതിക്കാണ്. നിയമനാധികാരമുണ്ട്. രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരം അല്ലെങ്കിൽ ഉപദേശപ്രകാരം മറ്റു മന്ത്രിമാരെ നിയമിക്കുന്നതും ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ് രാഷ്ട്രപതിയാണ്. അടുത്തത് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ അമ്പത്തിനാല്. രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞത് ആർട്ടിക്കിൾ അമ്പത്തിരണ്ട്.
എക്സിക്യൂട്ടീവ് പവറിനെ കുറിച്ച് പറഞ്ഞത് അമ്പത്തി മൂന്ന്. അമ്പത്തിനാല് എന്താണ്? തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷേ അത് ജനറ ജനങ്ങൾ നേരിട്ടല്ല, പരോക്ഷ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിന് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇലക്ട്രൽ കോളേജിലാണ് കേട്ടോ, ഇലക്ട്രൽ കോളേജിലാണ്. ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ, അതായത് ജനങ്ങൾ ഒരിക്കലും രാഷ്ട്രപതിയെ നേരിട്ട് തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്, പകരം ജനങ്ങളുടെ പ്രതിനിധികളായ അല്ലേ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെയും കേന്ദ്ര നിയമസഭ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്ന ഇലക്ട്രൽ കോളേജിലാണ് ഇലക്ട്രൽ കോളേജിലാണ് എന്ത് നടക്കുന്നത്, ഇലക്ഷൻ നടക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇൻഡയറക്റ്റ് ഇലക്ഷൻ ആണ്. ഓക്കെ ആണല്ലോ. ഇനി ഒരു കാര്യമുണ്ട്, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട എന്ന് പറയുന്നുണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. അതതിനർത്ഥം എന്താണ്? അപ്പോൾ തെരഞ്ഞെടുക്കപ്പെടാതെ പാർലമെന്റിലോ സംസ്ഥാന നിയമസഭകളിലോ അംഗമായിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ടവകാശം ഉണ്ടാവില്ല. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? യെസ്, അവർക്ക് വോട്ടവകാശം ഉണ്ടാവില്ല. അതായത് സംസ്ഥാന ലെജിസ്ലേറ്റീവ്, സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങൾക്കും പാർലമെന്റിലെ നിയമനിർമ്മാണ പാർലമെന്റിലെ അംഗങ്ങൾക്കും, എങ്ങനെയുള്ള അംഗങ്ങൾക്കും, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾക്കും എന്തിനുണ്ടാവില്ല? നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഉണ്ടാവില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ ഇവർക്ക് രാഷ്ട്രപതിയെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഇംപീച്ച്മെൻറ്റ് നടപടിക്രമത്തിൽ പങ്കെടുക്കാൻ പറ്റും. ഓക്കെ, പക്ഷെ ഇവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയി വോട്ട് ചെയ്യാൻ അധികാരമില്ല. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട, രാഷ്ട്രപതി ഇലക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ സുപ്രീം കോടതിയാണ് അത് പരിഹരിക്കുന്നത്, തീർപ്പ് കൽപ്പിക്കുന്നത്. രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അടുത്ത ഇതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിൻ്റെ സ്ഥാനത്തേക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ മുപ്പത് വയസ്സ് എന്നാണ് ചോദ്യത്തിൽ വന്നത്. അത് തെറ്റാ, മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ യോഗ്യത വേണം എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ യോഗ്യത. പിന്നെ മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചതാണ്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട യോഗ്യത ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട യോഗ്യതയുണ്ടായിരിക്കണം. അവർക്ക് എന്ത് പാടില്ല? കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ആദായകരമായ പദവികളൊന്നും വഹിക്കാൻ പാടില്ല. എന്ന് വെച്ച് ഇപ്പം നിലവിലുള്ള രാഷ്ട്രപതിക്കോ ഉപരാഷ്ട്രപതിക്കോ ഗവർണർക്കോ പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒക്കെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ തടസ്സം ഇല്ല എന്നുള്ളതാണ് കേട്ടോ, തടസ്സമില്ല എന്നുള്ളതാണ്. അടുത്ത കാര്യം, പാർലമെൻറ്റിൻ്റെ അംഗമല്ലാത്ത എന്നാൽ പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ് രാഷ്ട്രപതി. അതായത് പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടുക, സംയുക്ത സമ്മേളനം ജോയിൻറ്റ് സിറ്റിംഗ് വിളിച്ചു കൂട്ടുക, അതുപോലെ തന്നെ പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകി ബില്ലുകളെ നിയമമാക്കുക എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രപതി ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിൻ്റെ അംഗമല്ലാത്ത പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ് ആര്? രാഷ്ട്രപതി എന്നുള്ളത്. ഇത് നമ്മുടെ ഓപ്ഷനിൽ തെറ്റിച്ചിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര ഇത്ര കാര്യങ്ങളാണുള്ളത്. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നൊരു പുതിയ ബാച്ച് പേജ് ത്രീ അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എൽ പി യു പിയുടെ സ്പെഷ്യൽ ബാച്ചാണ്, ക്രാഷ് കോഴ്സാണ്. ഇന്ന് ആരംഭിച്ച ഫ്രഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ. Thank you.